കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലെ ഭക്തി നിർഭരമായ കാഴ്ചയിലേക്കാണ് നമ്മൾ ആദ്യം എത്തുന്നത്. ദേവരഥ സംഗമം അവിടെ പുരോഗമിക്കുന്നു. അരുൺ ആലത്തൂർ ചേരുകയാണ് വിവരങ്ങളുമായി. അരുൺ, നമ്മൾ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടുവരികയാണ്. ദേവരഥ സംഗമത്തിന് ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അവിടെ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങൾ.
അനു, കൽപ്പാത്തിയിൽ ദേവരഥ സംഗമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് പുറകിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും മന്തക്കര മഹാഗണപതിയുടെയും ലക്ഷ്മി നാരായണ പെരുമാളിൻ്റെയും രഥങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇത്രയും നേരം അന്തരീക്ഷത്തിൽ ഒന്നാകെ വലിയ ആർപ്പുവിളികളും ഭഗവാൻ സ്തുതികളും ദേവീദേവന്മാരുടെ സ്തുതികളും ഒക്കെ ഇങ്ങനെ വിശ്വാസികൾ മുഴക്കുകയായിരുന്നു. ഏതായാലും ഇനി ഈ ലക്ഷ്മി നാരായണ പെരുമാൾ അല്പസമയത്തിനകം തന്നെ ആ രഥമുരുണ്ട് ആ തേരുമുട്ടിയിലേക്ക് എത്തും. അങ്ങനെ തേരുമുട്ടിയിലേക്ക് ലക്ഷ്മി നാരായണ പെരുമാൾ കൂടെ എത്തുമ്പോൾ 5 രഥങ്ങൾ സംഗമിക്കുന്ന ആ ഒരു നിമിഷം, അത് തന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടെ കത്തുനിന്ന ആ ദേവരഥ സംഗമം എന്നുള്ളത്. അതായത് വിശ്വാസികൾക്ക് ഇപ്പോൾ കൽപ്പാത്തിയിലെത്തുന്ന വിശ്വാസികൾ ഓരോരുത്തർക്കും ആ ദേവീ ദേവന്മാരെ അടുത്തിങ്ങനെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. വർഷത്തിൽ 364 ദിവസവും നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ടാണ് ദേവീ ദേവന്മാരെ ഇങ്ങനെ കാണാൻ കഴിയുക എങ്കിൽ കൽപ്പാത്തിയിലെത്തുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കൽപ്പാത്തിയിലെ ഓരോ ആളുകൾക്കും അവരുടെ വീടിനകത്തിരുന്ന് തന്നെ ഭഗവാന്മാരെ കാണാൻ കഴിയുമെന്നുള്ളതാണ് ഈ രഥോത്സവത്തിലെ പ്രത്യേകത എന്നുള്ളത് തന്നെയാണ്. ഏതായാലും രഥോത്സവത്തിന്റെ ആ ഒരു ആകാംക്ഷ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളാണ് രഥോത്സവം കാണുന്നതിനൊക്കെ വേണ്ടി ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നത്. എൻ്റെ രണ്ട് ഈ വശത്തുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എത്ര ആളുകളാണ് വളരെ വിശ്വാസപൂർവ്വം ഇവരൊക്കെ ഇങ്ങനെ ആ രഥോത്സവത്തിന് വേണ്ടി അതിനെ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഓരോ നിമിഷങ്ങളും എങ്ങനെയുണ്ട് ഈ രഥോത്സവത്തിന്റെ ദേവരഥ സംഗമം കാണുക എന്നുള്ളത് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലേ?
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിമേലാണ് നമ്മുടെ രഥസംഗമം നടക്കുന്നത്. ഏകദേശം ഒരു 6-6:30 സമയത്ത് എല്ലാ തേരുകളും ആ കൽപ്പാത്തി അവിടെ എത്തിയിട്ടുണ്ട്.
ഏകദേശം അവിടെ എത്തി തോന്നുന്നു അല്ലേ?
അവിടെ ഗുണ്ടമ്പലത്തിൻ്റെ വിശാലക്ഷേത്രത്തിൻ്റെ അടുത്തെത്തുന്ന രഥസംഗമം നടക്കുന്നത് ഏറ്റവും നല്ലൊരു കാണേണ്ട കാഴ്ചയാണ്. ഇനിമേൽ അങ്ങോട്ടാണ് നല്ല ഒരു കാഴ്ച നടക്കേണ്ടത്.
ഇപ്പൊ എല്ലാവരും ആ ലക്ഷ്മി നാരായണ പെരുമാൾ കൂടെ കുണ്ടമ്പലത്തേക്ക് എത്തും പോലെ
അതെ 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 ഇനിയാണ് അത് നല്ല തിരക്കായിരിക്കും ആ സമയത്ത് എല്ലാവരും.
കുറെ കാലം എപ്പോഴും വരാറുള്ളതാണോ?
ആ, കുറച്ച്.
എത്രത്തോളം ഒരു ഭക്തി നിർഭരമാണ് ഈ ഒരു പേരും മറ്റുമൊക്കെ, എത്രത്തോളം വിശ്വാസപരമാണ്,
അതെ,
വലിയ ആകാംക്ഷയൊക്കെ ഉള്ളതാണോ?
വർഷം വരെ വരുമ്പോൾ ഉത്സവമാണ്, സന്തോഷമാണ് കാണുന്നതിൽ.
അത് തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ നമുക്ക് ഇവിടെയൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ സാധിക്കും.
ശരി രഞ്ജി.
കൽപ്പാത്തിയിൽ ആദ്യമായിട്ട് വരുവാണോ?
അല്ല അല്ല, ആ, എപ്പോഴും വരാറുള്ളതാണ്.
എപ്പോഴും വരാറുള്ളതാണോ? ഈ ദേവരഥ സംഗമമൊക്കെ കാണുക എന്നുള്ളത് വലിയ എത്രത്തോളം പുണ്യമാണ്.
അതെ, ഞങ്ങൾ കുറേ കാലമായി വരുന്നു, കുറേ കാലമായി തന്നെ.
അതാണ് ഒരുപാട് പേർക്ക് പറയാനൊക്കെ ഒരു നാണമുണ്ട് ചാനൽ ക്യാമറയിലൊക്കെ മറ്റുമൊക്കെ. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ലക്ഷ്മി നാരായണ പെരുമാളിന്റെ രഥം ഉരുണ്ടുരുണ്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ രഥം ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തേരുമുട്ടിയിലേക്ക് എത്തും. ആ ദേവരഥ സംഗമമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അന്തരീക്ഷത്തിലൊക്കെ ആളുകൾ വലിയ രീതിയിൽ ആകാംക്ഷയോടെ കൂടെ തൊഴുകൈയോടുകൂടെ ഇങ്ങനെ രഥത്തിനെ വണങ്ങുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. സന്ധ്യ ഏതായാലും നന്നായി മയങ്ങിയിരിക്കുന്നു. ആ രഥത്തിനകത്ത് നമുക്ക് രഥം ഇത്രയും നേരം ആ സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന രഥങ്ങളെയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇപ്പോൾ ഈ രാത്രി നേരത്തെ മറ്റൊരു ഭംഗിയാണ്, മറ്റൊരു ചന്തമാണ് ഈ രഥത്തിന് എന്നുള്ളതാണ്. ദേവീ ദേവന്മാരെ വഹിച്ചുകൊണ്ടുള്ള ആ ദേവരഥം, ആ ദേവരഥത്തിലൊന്ന് തൊടുക എന്നുള്ളത് വലിയ പുണ്യം എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഓരോരുത്തരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ രഥത്തിനെ ഒന്ന് വലിക്കുക എന്നുള്ളത് അതിൽ പരം ഭാഗ്യം മറ്റെന്ത് എന്നുള്ളതാണ് ഓരോ ആളുകളും പറയുന്നത്. അത്രത്തോളം ഭക്തി നിർഭരമാണ് ഈ അഗ്രഹാര വീഥികൾ ഒന്നടങ്കം എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ ആവേശം ആളുകളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഓരോരുത്തരും ഈ അഗ്രഹാരത്തിന്റെ ഓരോ വശങ്ങളിൽ നിന്ന് ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു നീങ്ങുന്ന ജനക്കൂട്ടത്തെയാണ് കാണുന്നത്. കാരണം ഈ നടന്നു നീങ്ങുന്ന ആളുകൾ ഓരോന്നും ആസ്വദിക്കുകയാണ്. അത് ദേവീദേവന്മാരുടെ രഥങ്ങൾ കണ്ട് തൊഴുക, ആ ദേവീദേവന്മാരെ വണങ്ങുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യമെങ്കിൽ, മറ്റൊന്ന് ഉള്ളത് ഓരോ ക്ഷേത്രങ്ങളുണ്ട്. അതായത് മന്തക്കര മഹാഗണപതി ക്ഷേത്രം ഒരിടത്തുണ്ട്, മറ്റൊരിടത്താണെങ്കിൽ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെ ക്ഷേത്രമുണ്ട്, മറ്റൊരു ഭാഗത്ത് ലക്ഷ്മി നാരായണ പെരുമാളിന്റെ ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ ചാത്തപ്പുരത്ത് പ്രസന്ന മഹാഗണപതിയുടെ ക്ഷേത്രമുണ്ട്. അങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലും ചെന്ന് ആ ഭഗവാന്മാരെ വണങ്ങുക എന്നുള്ളതും ഈ വിശ്വാസികളുടെയൊക്കെ ഒരു ലക്ഷ്യമാണ്. അതിനൊപ്പം തന്നെ ഒരുപാട് കടകമ്പോളങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ഈ ഉത്സവത്തിലെ ആ കടകമ്പോളങ്ങളിലൊക്കെ കയറി ചെന്ന് അവിടെ നിന്നുള്ള സാധനങ്ങൾ വാങ്ങുക, അവിടെയൊക്കെ ആ ഒരു ഉത്സവത്തിനെ ഏറ്റവും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഓരോരുത്തരും ആകാംക്ഷയോടുകൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേതായാലും ആ രഥസംഗമത്തിന്റെ നിമിഷങ്ങളിൽ ഇപ്പോൾ ലക്ഷ്മി നാരായണ പെരുമാളിന്റെ ആ രഥം കൂടെ കൃത്യമായി തന്നെ ആ തേരുമുട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു. തേരുമുട്ടിയിൽ ലക്ഷ്മി നാരായണ പെരുമാൾ കൂടി എത്തിയതോടുകൂടെ തീർത്തും ഭക്തി നിർഭരമായിരിക്കുന്നു, പ്രാർത്ഥനാ നിർഭരമായിരിക്കുന്നു അഗ്രഹാര വീഥികൾ ഒന്നടങ്കം എന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ചിട്ടയോടുകൂടെയാണ് ഈ ഓരോ രഥങ്ങളും രഥങ്ങളുടെ പ്രയാണങ്ങളും ഒക്കെ നടക്കുന്നത് വളരെ ചിട്ടയോടുകൂടെയാണെന്നുള്ളതും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതിൻ്റെയൊക്കെ വളണ്ടിയേഴ്സ് ഈ തിരക്കിനെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഓരോ രഥങ്ങളെയും പ്രയാണം നടത്തുന്നു. ആ ജനത്തിരക്കിനെയൊക്കെ അവർ വലിയ രീതിയിൽ വളണ്ടിയർമാർ നിയന്ത്രിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ്. ഏതായാലും ആ രഥോത്സവത്തിന്റെ ഇനി അവർക്ക് ഈ ഇന്നത്തെ രഥോത്സവത്തിലെ ഈ ദേവരഥ സംഗമം കഴിഞ്ഞാൽ അടുത്ത വർഷം വരെ കാത്തിരിക്കണം ഇനിയൊരു KALPATHI തേരിനായി എന്നുള്ളതാണ്. ഇത്തവണത്തെ ഏതായാലും KALPATHI തേര് 13-ാം തീയതി ആരംഭിച്ചതാണ് ഈ തേരിന്റെ ഓരോ ചടങ്ങുകൾ. 13-ാം തീയതി ഈ ദേവരഥങ്ങൾ ഓരോന്നായി അഗ്രഹാര വീഥികളിലേക്ക് പ്രയാണം ആരംഭിച്ചു. ആദ്യം ഗണപതിയുടെ രഥമാണ് പ്രയാണം തുടങ്ങിയത്. തൊട്ടു പുറകിലായി വള്ളി ദൈവാന സമേതനായ സുബ്രഹ്മണ്യ സ്വാമിയുടെ രഥം പ്രയാണം ആരംഭിച്ചു. അതിന് പുറകിലായിട്ടാണ് വിശാലാക്ഷി സമേതനായ വിശ്വനാഥ സ്വാമിയുടെ രഥം പ്രയാണം ആരംഭിച്ചത്. അങ്ങനെ മൂന്ന് രഥങ്ങൾ ആദ്യത്തെ ദിനത്തിൽ പ്രയാണം ആരംഭിച്ചെങ്കിൽ രണ്ടാം ദിനത്തിൽ മന്തക്കര, ഈ എനിക്കിപ്പോൾ മുന്നിലായി കാണുന്ന മന്തക്കര മഹാഗണപതിയുടെ രഥമാണ് രണ്ടാം ദിനത്തിൽ 14-ാം തീയതി അഗ്രഹാര വീതിയിലൂടെ പ്രയാണം തുടങ്ങിയത്. ഇന്നത്തെ ദിവസം രാവിലെയാണ് ലക്ഷ്മി നാരായണ പെരുമാളും അതുപോലെ തന്നെ പ്രസന്ന മഹാഗണപതിയുടെയും ചാത്തപ്പുറത്തെ പ്രസന്ന മഹാഗണപതിയുടെയും രഥങ്ങൾ പ്രയാണം ആരംഭിച്ചത്. ഏതായാലും എല്ലാ രഥങ്ങളും ഇങ്ങനെ അഗ്രഹാരത്തിലൂടെ പ്രയാണം നടത്തി ആ പ്രയാണത്തിൽ ആ മന്തക്കര മഹാഗണപതി തേരുമുട്ടിയിൽ നിന്നും തിരികെ ആ മന്തക്കരയിലേക്ക് തന്നെ മടങ്ങി ഇപ്പോൾ പുതിയ കൽപ്പാത്തിയുടെ മധ്യഭാഗത്തേക്ക് മന്തക്കര മഹാഗണപതി എത്തിയിരിക്കുന്നു. അതിനപ്പുറത്ത് ലക്ഷ്മി നാരായണ പെരുമാളാണെങ്കിൽ മന്തക്കരയിൽ നിന്നും മടങ്ങി ലക്ഷ്മി നാരായണ പെരുമാൾ ആ ക്ഷേത്രത്തിലേക്ക് തന്നെ മടങ്ങുമ്പോൾ ആ തേര് തേരുമുട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ തേരുമുട്ടിയിലേക്ക് എത്തിയ ആ ഒരു ലക്ഷ്മി നാരായണ പെരുമാളിന്റെ ആ ഒരു രഥം, ആ ലക്ഷ്മി നാരായണ പെരുമാളിന്റെ രഥം തേരുമുട്ടിയിലെത്തിയിരിക്കുന്ന വേളയിൽ അപ്പുറത്ത് നിൽക്കുന്നതാണെങ്കിൽ ആ വിശാലാക്ഷി സമേതനായ വിശ്വനാഥനും അതുപോലെ തന്നെ വള്ളി ദൈവാന സമേതനായ സുബ്രഹ്മണ്യനും അതിന് തൊട്ട് അപ്പുറത്ത് തന്നെയായ ഈ ഗണപതിയും പ്രസന്ന മഹാഗണപതിയും ചാത്തപ്പുറത്തെ എല്ലാം ആ തേരുമുട്ടിയിൽ നിൽക്കുന്നു. അങ്ങനെ ഈ എല്ലാ രഥങ്ങളും ഒരുമിച്ച് തേരുമുട്ടിയിൽ സംഗമിക്കുന്ന വേള, ആ വേള തന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ദേവരഥ സംഗമം. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഈ രഥോത്സവം വന്നത് ഏതായാലും കൽപ്പാത്തിയിൽ തിരക്ക് വളരെയേറെ വർദ്ധിച്ചതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മുൻവർഷങ്ങളെക്കാൾ വലിയ തിരക്ക് ഇത്തവണ കൽപ്പാത്തിയിൽ കാണാൻ സാധിക്കുന്നു എന്നതാണ് നമുക്ക് കാണാനാവുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തിരക്കുണ്ടെങ്കിലും ഓരോ വർഷം കഴിയുന്തോറും ഈ തിരക്കിങ്ങനെ വർദ്ധിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് കൽപ്പാത്തിയിലുള്ളത്. ഏതായാലും ആ കൽപ്പാത്തി രഥോത്സവത്തിന്റെ ആ അവസാന നിമിഷങ്ങളിലേക്ക്, ആ രഥോത്സവത്തിലെ പ്രധാന ചടങ്ങായ മൂന്നാം തേരിന്റെ അവസാന ദിവസത്തെ ഏറ്റവും പ്രധാന മുഹൂർത്തങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ആ പ്രധാന മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രധാന മുഹൂർത്തങ്ങളിൽ ഈ ദേവീ ദേവന്മാർ എല്ലാം ഒരുമിച്ച് കാണാൻ കഴിയുക എന്നുള്ളത് വലിയ പുണ്യം എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. തേരിൽ ഒന്ന് തൊടുക എന്നുള്ളത് തന്നെ വലിയ പുണ്യമാണ്. ആ തേരിന്റെ വടം പിടിച്ച് ആ തേര് വലിക്കുക എന്നുള്ളത് അതിനേക്കാൾ ശ്രേഷ്ഠമായ കാര്യമാണ്. ഏതായാലും അതൊക്കെ വലിയ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. അങ്ങനെ ആ വിശ്വാസികളുടെ വലിയ തിരക്ക് തന്നെ നമുക്ക് കൽപ്പാത്തിയിൽ കാണുന്നു. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തിയിരിക്കുന്നു. ഈ ദേവരഥ സംഗമത്തിന്റെ ഈ നിമിഷങ്ങൾ ഇതിനി നമുക്ക് അടുത്ത വർഷം മാത്രമേ കാണാൻ കഴിയുള്ളൂ.
മാത്രമല്ല, ഈ ദേവരഥ സംഗമം എന്നുള്ള ഈ ചടങ്ങിൽ ഈ സമയത്ത് വിണ്ണിലെ ദേവതകൾ പോലും അനുഗ്രഹം ചൊരിയും എന്നുള്ളതാണ് വിശ്വാസമായി കരുതുന്നത്. കാരണം ഈ നിമിഷത്തിൽ വിണ്ണിലെ ഓരോ ദേവതകളും, ഈ ദേവീദേവന്മാരൊക്കെ ഇങ്ങനെ സംഗമിക്കുന്ന വേളയിൽ വിണ്ണിലെ ദേവതകൾ പോലും അനുഗ്രഹം ചൊരിയും എന്നുള്ളതാണ് വിശ്വാസമായി കരുതുന്നത് എന്നുള്ളതാണ് നൂറ്റാണ്ടുകളായി അനുവർത്തിച്ചു വരുന്ന ആചാരം. ആ അനുവർത്തിച്ചു വരുന്ന ആചാരം യാതൊരു മുറയും തെറ്റാതെ ഇത്തവണയും കൃത്യമായി തന്നെ നടത്തുന്നു. ആ ചടങ്ങുകളൊക്കെ അതിൻ്റെ കൂടുതൽ പ്രൗഢിയോടെ, കൂടുതൽ ഭംഗിയോടെ KALPATHIയിലെ അഗ്രഹാര വീഥികളിൽ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ വിശ്വാസികൾക്ക് വലിയ ആകാംക്ഷയും അതുപോലെ തന്നെ ഭക്തി നിർഭരവുമാണ് ഈ അന്തരീക്ഷം ഒന്നടങ്കം എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ KALPATHIയുടെ ചന്തം അത് വളരെ മനോഹരമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ ഗോകുൽ കൂടെ ചേരുന്നുണ്ട്. ഗോകുലെ, KALPATHIയിലെ ആ ദേവരഥ സംഗമത്തിന്റെ ആ മുഹൂർത്തങ്ങൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ വലിയ ഒരു ആവേശമല്ലേ?
അതെ അതെ, ഭയങ്കരമായ ആവേശം, വളരെ ഭക്തി നിർഭരമായ രീതിയിലാണ് അവരതിനെ കൊണ്ടാടുന്നത് എന്നുള്ളതാണ്. ഈ KALPATHIയിലുള്ള ആളുകളുടെ ഇതിനോടുള്ള വികാരവും പുറത്തുനിന്നുള്ള ആളുകളുടെ നമുക്കത് കണ്ടാൽ മനസ്സിലാവും. കൽപ്പാത്തിക്കാർ മുഴുവൻ ഇതിന്റെ ഭാഗമാകുന്നു, തേര് വലിക്കാൻ കൂടുന്നു. അവർ ഹരഹര മഹാദേവ, ജയ് ഗണപതി തുടങ്ങിയ ഇത് വിളിച്ചിട്ടാണ് ഇതിന്റെ ഭാഗമാകുന്നത്. ബാക്കിയുള്ളവരൊക്കെ അത് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കൽപ്പാത്തിക്കാർക്ക് ഈ രഥോത്സവത്തോടുള്ള ഒരു വൈകാരിക താല്പര്യവും പുറമേയുള്ള ആളുകൾക്ക് മറ്റു വേറെ വേറെയാണ്. ഇതിലെ ഈ കൽപ്പാത്തിക്കാരുടെ ഈ താല്പര്യവും അവരുടെ ഇതിനോടുള്ള അഭിനിവേശവും ഒക്കെ കണ്ടിട്ടാണ് മറ്റുള്ള ആളുകൾ വരുന്നത്. വർഷം തോറും കൂടുതൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പുത്തൻ ഒരു അനുഭവമാണ്. മന്തക്കര മഹാഗണപതിയും മറ്റേ ഗണപതിയുടെ പേര് ലക്ഷ്മി നാരായണ പെരുമാളും തമ്മിലുള്ള സംഗമം നടന്നു കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ടായിരുന്നു ഒരു പക്ഷേ ഈ കൂട്ടത്തിലുള്ള ആളുകൾ ഇത്ര സമയം കാത്തു നിന്നിട്ടുള്ളത്.
ഈ പുതിയ KALPATHIയുടെ മധ്യഭാഗത്താണ് ഈ ദേവതകൾ രണ്ടും സംഗമിക്കുന്നത്. ആ സമയത്തൊക്കെ ആളുകളുടെ ഒരു ആർപ്പ് വിളികളും ജൈവിളികളും ഒക്കെ അല്ലേ?
അതെ അതെ, അത് തന്നെയാണ്. ഈ എന്തുകൊണ്ടാണ് ഈ പുറമേ നിന്നുള്ള ആളുകൾ പോലും അല്ലെങ്കിൽ കൽപ്പാത്തിക്കാരായി വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, വിദ്യാഭ്യാസം ചെയ്യുന്ന ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നത് എന്നുള്ളത് ഈ ഒരു മുഹൂർത്തം കാണുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് വളരെ വൈകാരികമായിട്ട് അവരിതിനെ ആഘോഷിക്കുന്നു. ഈ പാലക്കാടിന്റെ പ്രധാനപ്പെട്ട ആഘോഷം അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ സുപ്രധാനമായ പ്രധാനപ്പെട്ട ഒരു ആഘോഷമായിട്ടാണ് KALPATHI രഥോത്സവം കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. ഒരു 600-700 വർഷത്തിലധികം പഴക്കമുള്ള പാരമ്പര്യം, അതിന്റെ തനിമയൊന്നും പോകാതെ തന്നെ ഏത് രീതിയിലാണോ അവരതിനെ ആഘോഷിക്കുന്നത്, എന്തുകൊണ്ടാണോ ഈ ഉത്സവം നടത്തുന്നത്, അതിൻ്റെ അതേ കാരണത്താൽ അതിൻ്റെ തനിമയും പഴമയും ഒന്നും പോകാതെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്നും നടക്കുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, ചെരുപ്പൊന്നും ധരിക്കാതെയാണ് അമ്മമാർ, ചെറിയ കുട്ടികൾ ആയിട്ടുള്ള ആളുകൾ തൊട്ട് വൃദ്ധരായിട്ടുള്ള ആളുകൾ പോലും ആ രഥം വലിക്കാനുള്ള വടം കയ്യിലെടുക്കുകയും ചെരുപ്പൊന്നും ഇടാതെയാണ് നമ്മളത് കാണുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ സംഭവം വിവാദമായതാണ്. അപ്പൊ ചെറിയ കുട്ടികളെ പോലും അവരുടെ മാതാപിതാക്കളും വൃദ്ധരായിട്ടുള്ള ആളുകളും ചെരുപ്പിടാതെ പോലും അത് വലിക്കാൻ, വലിയ വടമാണ്, അത് വലിക്കാൻ അനുവദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ അതിനോട് ആത്മസമർപ്പണം, അങ്ങനെ തന്നെ അതിനെ പറയുന്നുണ്ട്, ആത്മസമർപ്പണം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് കാണാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കും. മാത്രമല്ല, പിടിക്കാൻ ഇടയില്ലാഞ്ഞിട്ട് പോലും, ആ രഥം വലിക്കാൻ ഒരു ഇടയില്ലാഞ്ഞിട്ട് പോലും ആളുകളൊക്കെ വലിയ രീതിയിൽ തിക്കി തിരക്കി അതിന് തൊടുക, ഈ രഥത്തിന് തൊട്ട് തലയിൽ വെക്കുക, അതൊക്കെ പറയുന്നത് ഈ ദേവരഥ സംഗമം എന്ന് പറയുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യവും.
ഇപ്പൊ നമുക്ക് MT Ramesh അദ്ദേഹം കൂടെ ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് രഥോത്സവത്തിന്റെ ഒരു KALPATHI?
ഉഷാറാണ്, ഉഷാർ ഉഷാർ ഉഷാർ.
വലിയ തിരക്കാണല്ലേ?
നല്ല തിരക്കാണ്. ഓക്കെ,
എങ്ങനെ ഈ ദേവരഥ സംഗമം കാണാനായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ
ഇലക്ഷൻ വർക്കിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് യാദൃശ്ചികമായിട്ട് KALPATHI വരാൻ സാധിച്ചു, സന്തോഷം.
ഒരു ഭാഗ്യം അല്ലേ?
തീർച്ചയായിട്ടും.
അത് തന്നെയാണ്. ഏതായാലും BJPയുടെ നേതാവായ MT Ramesh ഉൾപ്പെടെയുള്ള ആളുകൾ, അത് ഈ ഇപ്പോൾ പറഞ്ഞ MT Ramesh പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും മറ്റുമൊക്കെ ആയിട്ട് കൽപ്പാത്തിയിലേക്ക് വിവിധ മുന്നണികളുടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തിയിട്ടുണ്ട്. അത്തരം ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതൊരു ഭാഗ്യമായിട്ടാണ് അവർ കരുതുന്നത് എന്നുള്ളതാണ്. കാരണം ഇത്തരമൊരു നിമിഷത്തിൽ കൽപ്പാത്തിയിൽ എത്തിപ്പെടുക, ഈ മഹാദേവനെ വണങ്ങാൻ കഴിയുക, ലക്ഷ്മി നാരായണ പെരുമാളിനെ വണങ്ങാൻ കഴിയുക, അതുപോലെ തന്നെ മന്തക്കര മഹാഗണപതിയെ വണങ്ങാൻ കഴിയുക, ചാത്തപ്പുരത്തെ പ്രസന്ന മഹാഗണപതിയെ വണങ്ങാൻ കഴിയുക എന്നുള്ളതൊക്കെ വലിയ ഭാഗ്യമായിട്ടാണ് ഓരോരുത്തരും കാണുന്നത്. അത്തരത്തിൽ MT Ramesh ഉൾപ്പെടെ പറഞ്ഞതുപോലെ വലിയ ഭാഗ്യം തന്നെയാണ് ഈ ദേവരഥ സംഗമം ഉൾപ്പെടെ നടക്കുന്ന വേളയിൽ കൽപ്പാത്തിയിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളത്. ഒരു ചിലപ്പോൾ ഈ 13-നാണ് തെരഞ്ഞെടുപ്പ് നടന്നത് എങ്കിൽ ഈ ദേവരഥ സംഗമം കാണാൻ ഈ രാഷ്ട്രീയ പ്രവർത്തകർക്കോ മറ്റോ ഒന്നും ചിലപ്പോൾ സാധിച്ചിരിക്കില്ല. കാരണം ഈ ഒരു നിമിഷത്തിൽ കൂടെ ഇവിടേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ചേട്ടാ, എത്രത്തോളം ഒരു വിശ്വാസപരമാണ്?
വിശ്വാസം പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടിക്കാലത്തുള്ള, ഞങ്ങൾ കല്ലേപ്പുള്ളിയാണ് വീട്, കുട്ടിക്കാലത്തുള്ള ഞങ്ങൾ ചെറുപ്പത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് വഴികൾ നമുക്ക് ഇപ്പോഴാണ് ഏകദേശം പിടുത്തം കിട്ടി. കുറേ വലുതായപ്പോൾ തേര് പറഞ്ഞാൽ പൂർവികമായിട്ടുള്ള ഉള്ള ഇതാണ്. 100-200 വർഷങ്ങൾ അല്ലെങ്കിൽ 100 വർഷങ്ങൾക്ക് ശേഷം ഉള്ളതാണ്. അത് ഗംഭീരമായിട്ടുള്ളൊരു പാലക്കാട്ടിലെ ഏറ്റവും വലിയ സംഭവം തന്നെയാണത്.
അത് തന്നെയാണ്. ഏതായാലും പാലക്കാട്ടുകാരായ ആളുകൾ, ഒപ്പം തന്നെ പാലക്കാട്ടുകാർ മാത്രമല്ല കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അവരൊക്കെ ഇങ്ങനെ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തുന്നു. ഇപ്പോൾ ആ ദേവരഥ സംഗമത്തിന്റെ വേളയാണ്. എല്ലാ ദേവീദേവന്മാരുടെയും രഥങ്ങൾ തേരുമുട്ടിയിൽ സംഗമിച്ചിരിക്കുന്നു. ഈ നിമിഷം തന്നെയാണ് എല്ലാവരും ആവേശത്തോടെ കാത്തിരുന്നത്. എല്ലാവരും ഈ നിമിഷം തന്നെയാണ് ഇപ്പോൾ തൊഴുകൈയോടെ നിൽക്കുന്നത്. ദേവീദേവന്മാരെയൊക്കെ ഒരുമിച്ച് കാണാൻ കഴിയുന്നു, ഒരുമിച്ച് വണങ്ങാൻ കഴിയുന്നു. ഇതിൽ പരം മറ്റ് എന്ത് വേണമെന്നുള്ളതാണ് ഓരോ ഭക്തനും പറയുന്നത്. കാരണം ഈ ദേവീദേവന്മാരെയൊക്കെ ഒരുമിച്ച് കാണുക എന്നുള്ളത് അതേതായാലും വലിയ ആവേശത്തോടുകൂടെ വലിയ ഭക്തിയോടുകൂടെ എല്ലാവരും തൊഴുകയോടുകൂടെ തന്നെ ആ ദേവരഥ സംഗമം അവർ വീക്ഷിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു.
കാണിക്കുന്നില്ല.